പ്രഭാത പ്രാർത്ഥന. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 22-ാം തിരുവചനം. മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദൂഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്നെ ഭാഗ്യവാനാക്കാനുള്ള തീവ്രമായ ആഗ്രഹത്തോടെ ഒരു പുതിയ ദിനം കൂടെ എനിക്ക് ദാനമായി നൽകിയ തമ്പുരാനെ, അങ്ങേ ഞങ്ങൾ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഇന്നേ ദിനം അങ്ങേ നാമത്തെ പ്രതി ഞാൻ തിരസ്കരിക്കപ്പെടുമ്പോൾ അതിലാനന്ദിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ. ഞാൻ ഈ ലോകത്തിലേക്ക് അങ്ങേ പദ്ധതി അനുസരിച്ച് അയക്കപ്പെട്ടവനാണെന്നും ആ പദ്ധതി നടപ്പിലാക്കുവാൻ ഞാൻ എന്നെ തന്നെ പരിത്യാഗം ചെയ്ത് മുന്നേറി പദ്ധതി പൂർത്തീകരണത്തിൽ ആനന്ദിക്കുവാൻ എനിക്ക് അനുഗ്രഹം നൽകണമേ. കർത്താവേ, ഞാൻ ഇന്ന് എന്ത് ചിന്തിച്ചാലും എന്ത് സംസാരിച്ചാലും എന്ത് പ്രവർത്തിച്ചാലും അവയെല്ലാം അങ്ങേ നാമത്തിൽ അങ്ങേ പദ്ധതി പൂർത്തീകരിക്കുന്നതാക്കി മാറ്റുന്നതിന് ആത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയായി എന്നെ ഉജ്ജ്വലിപ്പിക്കണമേ. അപ്പോൾ അങ്ങേ സന്നിധിയിൽ മനുഷ്യരുടെ മുൻപിലല്ല അങ്ങേ ഭാഗ്യവാനായി മാറുവാൻ എന്നെയും അങ്ങ് ശക്തിപ്പെടുത്തണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. ചെറുപുഷ്പത്തിൻ്റെ സൂക്തങ്ങൾ. ഒരു പുണ്യവതി ആകണമെങ്കിൽ വളരെയധികം സഹിക്കണമെന്നും ഏറ്റവും ഉത്തമമായത് തിരഞ്ഞെടുക്കണമെന്നും തന്നെത്താൻ വിസ്മരിക്കണമെന്നും ഞാൻ ഗ്രഹിച്ചു.